ഈ ഭീഷണാചാര്യെ പോലെ തന്നെ രാഷ്ട്രീയത്തിൽ ഭീഷണാചാര്യം നമ്മൾ എപ്പോഴും ഒരാൾ എപ്പോഴും മരിക്കണം അദ്ദേഹത്തിന് എടുക്കാൻ കഴിയുന്നു അപ്പോൾ മാത്രം മരിക്കാൻ കഴിയുന്ന ഭീഷ്മെൻ ഞാനിനും മത്സരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് കാലം മാജി വരാനുള്ള എം പി ആയോ എം എൽ എ ആയോ മന്ത്രിയായോ ശേഷിയുള്ള അത് തന്നെ കർമ്മം കൊണ്ട് തെളിയിച്ച ഏറെ പ്രിയപ്പെട്ട എന്ന് പിന്നെ കാര്യങ്ങളോട് വന്നു ഞാനും സമയം കളയുന്നില്ല ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ പ്രധാനപ്പെട്ട കാരണം എന്റെ കഴിഞ്ഞ വർഷം ദുബായിരുന്നു ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഒരാൾ വന്നു ഞാൻ പരിചയപ്പെടുന്നത് ആ ബർത്ത്ഡേ ഫംഗ്ഷനിലാണ് അപ്പൊ എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അന്ന് മൂവി കേൾക്കുന്ന പ്രോഗ്രാമിൽ വളരെ സന്തോഷം സന്തോഷമുണ്ട് സ്പോൺസർഷിപ്പ് ചെയ്താൽ മാറിയിടിക്കാം പക്ഷെ അവിടെ വന്ന് ആ ബർത്ത്ഡേക്ക് എന്റെ ഒപ്പം കൂടിയ നീതു പിന്നീട് നല്ല സുഹൃത്തായിരുന്നു അതുകൊണ്ട് തന്നെ ഇന്നലെ ബാംഗ്ലൂർ നിൽക്കുന്ന സമയത്ത് ഞാൻ നാളെ എനിക്ക് കടക്കുന്ന ഒരു പ്രോഗ്രാം ആണ് അപ്പൊ ഞാൻ വന്നു വരാൻ പ്രയാസമായിരിക്കണം ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഓടി വരാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം കാഴ്ചപ്പാടുകൊണ്ടും ബോധം കൊണ്ടും കഴിവ് കൊണ്ടും ഒക്കെ തന്നെ ഒരു നേഴ്സിൽ നിന്നും ഒരു വലിയ പ്രസാദത്തിൽ ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ ശേഷിയുള്ള പ്രിയപ്പെട്ട നീക്കം മേന ശേഷിയുള്ള പ്രോഗ്രാം ഞാൻ രണ്ട് കുട്ടിക്കാലത്ത് ഇൻജെക്ഷൻ എടുക്കാൻ പക്ഷെ അങ്ങനെ ഞാൻ ചെയ്യുന്ന സമയത്തും എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ഒരുപാട് നേഴ്സുമാരുണ്ട് ഒരു വലിയ വരുത്തൊന്ന് അതിന് ഞാൻ ആശുപത്രിയിലാണെന്ന് അപ്പൊ ഈ കാലം നല്ല കുഴിയാണ് തിരിയിടാൻ വേണ്ടി മരുന്ന് വിളിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര പ്രശ്നമുണ്ടാകും അപ്പോഴൊക്കെ ഞാൻ നര വിളിക്കുന്ന സമയത്തും അമ്മയും നല്ല വിളിക്കുന്നത് സിസ്റ്ററെ വിളിക്കുന്നത്

എഴുതിയിട്ടുണ്ട് ഐക്യനാട്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ പിന്നീട് എന്റെ ശബ്ദമൊക്കെ നിങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത് അപ്പൊ അത് നിങ്ങളോടൊന്ന് സ്നേഹം കൊണ്ടുപോകുകയാണ് രണ്ടാമതായിട്ട് വരാൻ കാണാം പിന്നെ ഈ ഈ ഒരു കാഴ്ചപ്പാട് എന്താ കുട്ടികളെ അസി പഠിപ്പിച്ച് രാജ്യത്തിന്റെ അഭിമാനമായി ലോകത്തിലേക്ക് എത്തിക്കാൻ ഈ ഒരു അക്കാദമിക്ക് കഴിയുന്നു എന്നുള്ള ആശംസകൾ അറിയിച്ചിട്ടൊക്കെ പോകാമെന്നാണ് മറ്റേ വിശദമായിട്ടൊന്നും അവസരിക്കാനുള്ള ഒരു അവസരമോ കാര്യങ്ങളോ ഒന്നുമില്ല ഒരു സാഹചര്യം അല്ല എന്ന് എനിക്കറിയാം എല്ലാവരും പ്രായം ചെയ്യുന്നു അറിയുന്നതിനോടൊപ്പം ഈ കൂട്ടത്തിൽ പ്രധാനമന്ത്രി കാര്യം ഈ ഒരു അവസരത്തിലേക്ക് പറയാൻ തോന്നി ലോകത്തെ ഏതെങ്കിലും ഒരു മേഖലയെ നിശ്ചലമാക്കാൻ കഴിയാൻ കഴിയുന്ന ഒരേ ഒരു മേഖല എന്ന് പറയുന്ന ആരോഗ്യരഹിതമാണ് സമസ്ത മേഖലയും ഒരു നിമിഷം കൊണ്ട് നിശ്ചലമാക്കാൻ കഴിയുമെന്ന് നമുക്ക് കോവിഡ് വന്ന സമയത്ത് നമ്മൾ കണ്ടതുമാണ് പക്ഷെ കോവിഡിന് ശേഷം പലവിധ കാരണങ്ങളാണ് ഇങ്ങനെ കടന്നുപോയ സമയത്ത് ഈ അടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല ആസ്ട്രാ സേനക്കാർ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട് യു കെ ഹൈക്കോടതിയിൽ ഒരു കേസ് വരികയും നിരവധി ആൾക്കാർക്ക് വാക്സിൻ എടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ രാജ്യത്ത് ഇപ്പൊ ഞാൻ ജനപ്രതിനിധികളൊക്കെയുണ്ട് രാജ്യത്തെ പ്രധാനമന്ത്രിമാരും പ്രധാനമന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ഒക്കെ അഭിസംബോധന ചെയ്യുന്ന ഒരു വിഷയം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് വ്യക്തമായ ക്ലിനിക്കൽ ട്രയലുകൾ ഇല്ലാതെയാണ് ഈ വാക്സിനുകൾ നമ്മളിലേക്ക് എത്തിയത് ഈ വാക്സിനുകൾ ഇന്നലെ ഈ രാജ്യത്ത് എത്ര പേർ കോവിഷീൽഡ് വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കോവിഷീൽഡ് വാക്സിൻ എടുത്ത കംപ്ലീറ്റ് ആൾക്കാരുടെ ഹിസ്റ്ററി എടുക്കുക അവർ ആർക്കെങ്കിലും ഈ കോവിഷീൽഡ് വാക്സിൻ ഉപയോഗം മൂലം ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ വാക്സിനുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന കാര്യം ഗവൺമെന്റ് കൃത്യമായും കമ്പനിയുമായി ബന്ധപ്പെടാനും ആ കമ്പനിയോട് നഷ്ടപരിഹാരം കൊടുക്കാനും പറയാനും മരണം അല്ലാതെ മറ്റൊന്നും വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വാക്സിൻ നമ്മളുടെ വ്യക്തികളുടെ അസാഹര്യം പക്ഷേ മനുഷ്യരെ ഒരു പരീക്ഷണ വസ്തുവാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന എന്റെ സംശയമാണ് എല്ലാ വിഷയം അഭിപ്രായം പറയുന്നു സ്വഭാവമുണ്ട് ഈ ഒരു വിഷയത്തിൽ കൂടി ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് നഴ്സുമാർ രാജ്യത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയപ്പം തന്നെ നിരവധി ആൾക്കാർ നിരവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് നിങ്ങൾക്കും അറിയാം നിരവധി ആശുപത്രികൾ സ്വകാര്യ മേഖലയിൽ ചൂഷണം നേരിടുന്ന നിരവധി കുട്ടികളുണ്ട് എനിക്കല്ലാവണം തിരുവനന്തപുരം വലിയ സ്വകാര്യ ആശുപത്രിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി ആത്മഹത്യ ചെയ്ത നഴ്സുമാരുണ്ട് പലപ്പോഴും നിങ്ങളുടെ നിശബ്ദതയാണ് ഇത്തരം മരണങ്ങൾക്കും ഇത്തരം ചൂഷണങ്ങൾക്കും കാരണം ഈ നിശബ്ദതാണ് പ്രതികരിക്കുക ഒന്നും നഷ്ടപ്പെടത്തില്ല നേരത്തെ കാണുന്ന അദ്ദേഹത്താണ് അദ്ദേഹത്തിനും അറിയിച്ചത് അവസാനിപ്പിക്കാമെന്ന് ഞാൻ